KpacRajendran എന്ന പേരിനേക്കാൾ പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ളയെന്ന പേരും പടവലത്തപ്പൂപ്പനെന്ന പേരുമൊക്കെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതം. ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വച്ച് അദ്ദേഹം മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്ത ഊഹാപോഹങ്ങൾക്കൊടുവിൽ യാഥാർത്ഥ്യമായി എത്തിയപ്പോൾ ഉപ്പും മുളകിലെ താരങ്ങൾക്കായിരുന്നു ഏറ്റവുമധികം വേദനിച്ചത്. അദ്ദേഹം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകുമാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കി മാറ്റിയതും ആ കഥാപാത്രത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നതും. തുടർന്ന് ഇന്നലെ കായംകുളത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ മക്കളും പേരക്കുട്ടികളുമെല്ലാം അവിടേക്കായിരുന്നു അവസാനമായി പടവലത്തപ്പൂപ്പനെ കാണാനെത്തിയത്. വിങ്ങിപ്പൊട്ടിക്കരഞ്ഞാണ് മകളായി അഭിനയിച്ചിരുന്ന Nisha Sarang അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികെ അവസാന നോക്കു കാണാനെത്തിയപ്പോൾ നിന്നത്. അച്ഛന്റെ മുഖത്തേക്ക് നോക്കി കണ്ണീരോടെ നിഷ നിന്നപ്പോൾ ചുറ്റുമുള്ളവരും ഒരു നിമിഷം വിതുമ്പിപ്പോവുകയായിരുന്നു. ഒരു മകൾ അച്ഛന് അന്ത്യയാത്രയേകുന്ന കാഴ്ചയുടെ നേർദൃശ്യമായിരുന്നു അത്. പിന്നാലെയാണ് മരുമകനായി Balu എന്ന വേഷം അഭിനയിച്ചിരുന്ന Biju Sopanam എത്തിയത്. പിന്നാലെ മൂന്ന് മക്കളും ലച്ചുവും ശിവയും കേശുവുമൊക്കെ ഹൃദയം തകർന്നാണ് തങ്ങളുടെ അപ്പൂപ്പന് വിടയേകിയത്. കൈകൂപ്പി വിതുമ്പിക്കരയുന്ന കുട്ടികളുടെ മുഖം കണ്ടുനിന്നവർക്കും വേദനയായി മാറുകയായിരുന്നു. വർഷങ്ങളായി തങ്ങൾക്കൊപ്പം ജോലി ചെയ്തിരുന്ന, ഒരു കുടുംബത്തിലെന്ന പോലെ സ്നേഹം കൊണ്ട് മൂടിയിരുന്ന ശരിക്കുമൊരു അപ്പൂപ്പൻ തന്നെയായിരുന്നു KpacRajendran ഈ കുട്ടികൾക്ക്. 6ഉം 7ഉം വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ കണ്ടു തുടങ്ങിയ അദ്ദേഹത്തെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ചെറിയ പ്രായം മുതൽക്കേ അപ്പൂപ്പ എന്നു വിളിച്ച വിളി യഥാർത്ഥ ജീവിതത്തിലും അവർ തുടർന്നിരുന്നു. ശരിക്കുമൊരു കുടുംബത്തിലേക്ക് ക്യാമറ എടുത്തുവച്ചതുപോലെയായിരുന്നു ഉപ്പും മുളകുമെന്ന സിറ്റ്കോം പരമ്പര. അതായിരുന്നു ആ പരമ്പരയുടെ വിജയവും. പരമ്പരയിൽ അഭിനയിക്കാനെത്തിയവർക്ക് ഡയലോഗ് പറയാനും അഭിനയിക്കാനും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി വടിവത്ത സംഭാഷണങ്ങളില്ലാതെ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിച്ച പരമ്പരയ്ക്ക് കൂടുതൽ രസം പകർന്നായിരുന്നു രാജേന്ദ്രൻ എത്തിയത്. 2 ദിവസമായി പ്രചരിച്ച വ്യാജ മരണവാർത്തകൾക്കൊടുവിലാണ് വ്യാഴാഴ്ച ഉച്ചയോടെ രാജേന്ദ്രൻ മരണത്തിനു കീഴടങ്ങിയത്. പ്രിയപ്പെട്ടവരെല്ലാം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും കാത്തിരിപ്പിലുമായിരുന്നു. എന്നാൽ എല്ലാം വിഫലമാക്കി അദ്ദേഹത്തെ മരണം കവർന്നപ്പോൾ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളുമെല്ലാം വിങ്ങലോടെയാണ് അത് കേട്ടറിഞ്ഞത്. കുറച്ചുകാലമായി വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു അദ്ദേഹം. തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ നടന്നിരുന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം വിഫലമാക്കി എത്തിയ അദ്ദേഹത്തിന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെല്ലാം. ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ജന്മനാട്ടിൽ സംസ്കരിച്ചത്. പിന്നാലെയാണ് കലാഭവൻ നവാസിന്റെ മരണവും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.